നടുക്കുന്ന വാർത്ത, കണ്ണീരോടെ ഒരു നാട്. ഭർത്താവിന്റെ വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന ശ്രീഷ്മ മരിച്ചു. മാള അഷ്ടമിച്ചിറ പഴമ്പിള്ളി വീട്ടിൽ ശ്രീഷ്മയ്ക്ക് 36 വയസ്സായിരുന്നു. ജനുവരി 29-നാണ് ഭർത്താവ് വാസൻ ശ്രീഷ്മയെ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യുവതി എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്രീഷ്മയുടെ മരണവാർത്ത ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. 36 വയസ്സായിരുന്നു. അതേസമയം ഭർത്താവ് വാസനെ സംഭവ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീഷ്മയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.